അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു. അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. ഏറ്റവും ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസിനികളെ, സർവശക്തനായ സൃഷ്ടാവും സംരക്ഷകനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കൃത്യമായി കാത്തു സൂക്ഷിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന മുത്തഖികളാവാൻ ഓരോരുത്തരും കഠിനമായി പ്രയത്നിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും സ്നേഹത്തോടുകൂടി ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സദസ്സിനെ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്ന ബർക്കത്തുള്ള മജ്ലിസായി സ്വീകരിക്കുമാറാവട്ടെ. വിശുദ്ധമായ ഈ മാസത്തിൽ ഇതുവരെയും നാം അനുഷ്ഠിച്ച നോമ്പും നമസ്കാരവും ഖുർആൻ പാരായണമടക്കമുള്ള മുഴുവൻ സൽക്കർമ്മങ്ങളും അതിൻ്റെ ഏറ്റവും പൂർണ്ണമായ പ്രതിഫലത്തോടുകൂടി കാരുണ്യവാനായ റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. പണ്ട് മദ്രസയിലൊക്കെ പഠിക്കുമ്പോൾ സാഹിത്യ സമാജത്തിൽ ഇഷ്ടമുള്ള വിഷയം പ്രസംഗിക്കാം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് വിഷയങ്ങളാണ് എല്ലാവരും പ്രസംഗിക്കുക. ഒന്ന് തൗഹീദ് പറയും മിക്കവാറും എല്ലാ കുട്ടികളും. രണ്ടാമത് പറയുന്ന വിഷയം മാതാപിതാക്കളോടുള്ള കടമ എന്നതാണ്. പിന്നെ നിസ്കാരം എന്ന വിഷയത്തെക്കുറിച്ച് പറയും. ഇതാണ് ഏത് സാഹിത്യ സമാജത്തിലും എല്ലാ കുട്ടികളും സ്വതന്ത്രമായിട്ട് എഴുതി പഠിക്കാതെ തന്നെ പറയാൻ ധൈര്യം കാണിക്കുന്ന രണ്ട് മൂന്ന് വിഷയങ്ങൾ. കാരണം അത്ര ചെറുപ്പം മുതലേ നമ്മൾ ഈ വിഷയം കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. പക്ഷേ ജീവിതത്തിൽ എവിടെയൊക്കെയോ അത് പ്രായോഗികമാക്കുന്നിടത്ത് നമ്മളൊക്കെ പലപ്പോഴും തോറ്റുപോകുന്നുണ്ട് എന്നതാണ് ഈ വിഷയത്തിനെ എപ്പോഴും പ്രസക്തമാക്കുന്നത്. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട വിഷയം പറയുമ്പോൾ അതേറ്റവും കൂടുതൽ സങ്കടത്തോടുകൂടി ബാധിക്കാറുള്ളത് രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളെയാണ്. ഒന്ന്, മാതാപിതാക്കളോടുള്ള കടമകൾ നിർവഹിക്കാൻ കഴിയാതെ പോയവന്റെ കുറ്റബോധം. രണ്ട്, ഇപ്പൊ ജീവിതത്തിൽ കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞ് ഒന്ന് സുഖമായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചപ്പോ ആ സുഖത്തിൽ തൻ്റെ കൂടെ ജീവിക്കാൻ തൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഇല്ലല്ലോ എന്ന സങ്കടം. ഈ രണ്ട് സങ്കടം അനുഭവിക്കുന്ന ആളുകളെ ഞാൻ ഈ സംസാരം ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ മുഖങ്ങളിൽ നിന്ന് ഞാൻ ഇങ്ങനെ വായിച്ചെടുക്കും, ഇതിലേത് സങ്കടമാണ് നമ്മളെ അലട്ടുന്നത് എന്നുള്ളത്. അത്രമേൽ ഈ വിഷയം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തെ നമുക്ക് പഠിപ്പിച്ചതും ആ വിഷയം പറയാൻ പറ്റുന്ന ഏറ്റവും ഗൗരവത്തോടു കൂടിയുള്ള രീതിയിലാണ്.
മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട വിഷയം മനുഷ്യരോട് പറയാൻ ആ വിഷയത്തിനെ എത്ര ഉയരത്തിലാണോ വെക്കേണ്ടത് അതിൻ്റെ മാക്സിമം ഉയരത്തിൽ വെച്ചുകൊണ്ടാണ് അള്ളാഹു ആ വിഷയത്തെ പറ്റി നമ്മളോട് സംസാരിച്ചത്. ഞാൻ ഈ ഓതിയ ആയത്ത് ഞാൻ അർത്ഥം പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ കാണാപ്പാടമായത്താണ്. സൂറത്തുൽ ഇസ്രായിലെ വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു. വഖലാ റബ്ബുക, നിന്റെ റബ്ബ് വിധിച്ചിരിക്കുന്നു. ഇനി ഒരു മാറ്റല്ല, ഒരു തിരുത്തില്ലാത്ത വിധം നിന്റെ റബ്ബ് വിധിച്ചിരിക്കുന്നു. എന്താ വിധിച്ചത്? അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അവനെ മാത്രമല്ലാതെ മറ്റൊന്നിനെയും നിങ്ങൾ ആരാധിക്കാൻ പാടില്ല. ഈ പ്രപഞ്ചത്തിൽ ഒന്നാമത്തെ മനുഷ്യൻ ഉണ്ടായത് മുതൽ ആ മനുഷ്യരോട് മുഴുക്കയും അള്ളാഹു തആല പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പനയാണത്. ഒരു ലക്ഷത്തിലേറെ പ്രവാചകന്മാർ കഠിനമായ യാതനയും വേദനയും സഹിച്ച് ഈ ലോകത്തിലെ ജനങ്ങളോട് ഉയർത്തിപ്പറഞ്ഞ പരമാർത്ഥമാണത്. അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും നിങ്ങൾ ആരാധിക്കരുത്. അത് അത് പ്രാവർത്തികമാക്കാനാണ് മനുഷ്യൻ ഈ ലോകത്ത് വന്നത്. ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയാണ് മനുഷ്യൻ ഈ ഭൂമിയിൽ വന്നത്. ആ മനുഷ്യർക്ക് വേണ്ടി നിയോഗിച്ച പ്രവാചകന്മാരും വേദഗ്രന്ഥങ്ങളും ഉച്ചൈസ്തരം പഠിപ്പിച്ചതും ഈ പച്ച പരമാർത്ഥാണ്. അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുത്. അഥവാ ഈ പ്രപഞ്ചത്തിലെ മനുഷ്യരോട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നിർദ്ദേശിച്ച നിർദ്ദേശങ്ങളിൽ ഒന്നാമത്തെ നിർദ്ദേശം അവനെ അല്ലാതെ ആരാധിക്കരുത്. ആ ഒന്നാമത്തെ നിർദ്ദേശത്തിന്റെ താഴെ ഒരു ചെറിയ ഗ്യാപ്പ് പോലുമില്ലാതെ അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് പടച്ച റബ്ബ് പറഞ്ഞു, വബിൽ വാലിദൈനി ഇഹ്സാന. വ വ എന്നുള്ള പദം അറബിയിൽ, ഇംഗ്ലീഷിൽ ആൻഡ് എന്ന ആ വാക്കിന് പകരം ഉപയോഗിക്കുന്ന ഒരു പദമാണ്. ഒരു വസ്തുവിനെ സമാനമായ ഒരു കാര്യത്തോട് ചേർത്ത് പറയുമ്പോഴാണ് അത് ഉപയോഗിക്കുക. അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ എന്നും മാതാപിതാക്കളോട് ഇഹ്സാനോടുകൂടി പ്രവർത്തിക്കണമെന്നും പടച്ച റബ്ബ് നിങ്ങളോട് വിധിച്ചിരിക്കുന്നു. നോക്കൂ, അള്ളാഹു തആല മാതാപിതാക്കളോട് ഇഹ്സാൻ കാണിക്കണമെന്ന ആ കൽപ്പനക്ക് നിശ്ചയിച്ച ആ സ്ഥാനത്തിന്റെ വലിപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. അതിന്റെ മേലെ ഇനി ഒരു സ്ഥാനം ആ കൽപ്പനക്ക് കൊടുക്കാനുണ്ടോ?
ഈ പ്രപഞ്ചത്തിലെ മനുഷ്യരോട് മാതാപിതാക്കളെ പറ്റി പറയുമ്പോ പടച്ച റബ്ബ് ഉപയോഗിച്ച ഈ സ്ഥാനത്തിനേക്കാൾ ഒരു മേലെ ഒരു സ്ഥാനം, ഒരു ഗ്യാപ്പ്, ഒരു ഒഴിവ് ഈ വിഷയം വെച്ചു കൊടുക്കാൻ പ്രപഞ്ചത്തിലുണ്ടോ? ഇല്ല, ഇല്ല, തീർത്തും ഇല്ല. കാരണം അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ. അതിനോട് ചേർത്ത് ഒരു ചെറിയ ഒരു ഗ്യാപ്പ് പോലുമില്ലാതെ ചേർത്ത് പറഞ്ഞേക്കുക, വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് ഏറ്റവും നല്ല രൂപത്തിൽ നിങ്ങൾ പെരുമാറണം. അപ്പോ എൻ്റെ വിഷയത്തിന്റെ ആദ്യത്തെ ആദ്യത്തെ ഭാഗം ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചു. അത് ഒരുപാട് പ്രസംഗിച്ച് ബോധ്യപ്പെടുത്തേണ്ടതില്ല എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ രണ്ട് കാര്യങ്ങളെ ചേർത്തു പറഞ്ഞത്. ഇനി നമുക്ക് അതിലൊരു സംശയം നമുക്ക് പാടില്ല. മാതാപിതാക്കളോടൊക്കെ വേണമെങ്കിൽ ഒഴിവുണ്ടെങ്കിൽ സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് നേരം ഉണ്ടെങ്കിലൊക്കെ ചെയ്താൽ പോരെ എന്ന ഒരു ചോദ്യം എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിലുണ്ടാവരുത്. ഈ ഭൂമിയിലെ ഏറ്റവും ഗൗരവപ്പെട്ട രണ്ടാമത്തെ കാര്യം അതാണ് എന്നത് നമ്മൾ മനസ്സിൽ കരുതി വെക്കണം.